മെന്റർ എന്ന് വെച്ചാൽ പരിചയസമ്പന്നനും വിശ്വസ്തനുമായ ഉപദേഷ്ടാവ്, മാർഗദർശി, ബുദ്ധി ഉപദേശകൻ എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. മെന്റി എന്ന് വെച്ചാൽ മാർഗനിർദ്ദേശം ലഭിക്കുന്നവൻ, ശിക്ഷണാർത്ഥി, ശിഷ്യൻ എന്നൊക്കെയാണ് അർത്ഥം. A mentor is a wise and experienced individual who provides guidance, support, and advice to a less experienced person called a mentee. Mentee എന്ന് വിളിക്കപ്പെടുന്ന പരിചയക്കുറവുള്ള ഒരു വ്യക്തിക്ക് മാർഗനിർദ്ദേശം, പിന്തുണ, ഉപദേശം എന്നിവ നൽകുന്ന ജ്ഞാനിയും പരിചയസമ്പന്നനുമായ വ്യക്തിയാണ് മെന്റർ. ഒരു ചൈനീസ് പഴഞ്ചൊല്ലിങ്ങനെയാണ്: To know the road ahead, ask those coming back. മുന്നോട്ടുള്ള വഴി അറിയാൻ തിരിച്ചു വരുന്നവരോട് ചോദിക്കൂ. ഈ ലോക ജീവിത യാത്രയിൽ ജ്ഞാനമുള്ള, അനുഭവ പരിചയമുള്ള ഒരാളുടെയെങ്കിലും സേവനം എല്ലാവർക്കും ആവശ്യമാണ്. നമ്മുടെ ഈ ആത്മീയ ജീവിതത്തിൽ we all need a spiritual mentor. നമുക്കെല്ലാവർക്കും ഒരു ആത്മീയ ഉപദേഷ്ടാവിനെ ആവശ്യമാണ്. നാം ഒരുപക്ഷെ മറ്റുള്ളവരെ ഉപദേശിക്കുന്നവരാകാം, മാർഗനിർദ്ദേശം നൽകുന്നവരാകാം. അങ്ങനെ നാം ഒരു മെന്ററായിരിക്കുമ്പോൾ തന്നെ നമ്മെക്കാൾ ജ്ഞാനവും പരിചയസമ്പത്തുമുള്ള ആത്മീയ ഉപദേഷ്ടാവിൻ്റെ മെന്റി അഥവാ ശിക്ഷണാർത്ഥി കൂടിയായിരിക്കണം. ഒരേ സമയം നമുക്കെല്ലാവർക്കും ഉപദേശം സ്വീകരിക്കുന്ന മെന്റിയും ഉപദേശം കൊടുക്കുന്ന മെന്ററും ആയിരിക്കാൻ കഴിയും. തിരുവചനം പറയുന്നത് സദൃശ്യവാക്യങ്ങൾ 9-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം, ജ്ഞാനിയെ പ്രബോധിപ്പിക്ക, അവൻ്റെ ജ്ഞാനം വർദ്ധിക്കും. നീതിമാനെ ഉപദേശിക്ക, അവൻ വിദ്യാഭിവൃദ്ധി പ്രാപിക്കും. നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കും മാർഗനിർദ്ദേശത്തിനും വിശ്വാസം ശക്തമായി നിലനിർത്തുന്നതിനും ഒരു ആത്മീയ ഉപദേഷ്ടാവ് ഉണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മോശ യോശുവായുടെ സ്പിരിച്വൽ മെന്ററായിരുന്നു. അവൻ്റെ മരണശേഷം ഇസ്രായേൽ ജനത്തെ നയിക്കാൻ യോശുവായെ മോശ ഒരുക്കിക്കൊടുത്തു. ഏലിശായ്ക്ക് ഏലിയാവും, ശിഷ്യന്മാർക്ക് യേശു കർത്താവും, തിമത്യോസിന് പൗലോസും ആത്മീയ ഉപദേഷ്ടാക്കന്മാരായിട്ടുണ്ടായിരുന്നു.
നമ്മെ സ്നേഹിക്കുന്ന, കരുതുന്ന, അതാത് സമയത്ത് നമുക്ക് മാർഗനിർദ്ദേശം തരുന്ന ഒരു ആത്മീയ ഉപദേഷ്ടാവ് ഇതുവരെയായിട്ടും നമുക്കില്ല എങ്കിൽ ആ വ്യക്തിയെ പ്രാർത്ഥനയോടെ കണ്ടെത്താൻ ശ്രമിക്കുക. എന്നിട്ട് ആ വ്യക്തിയിൽ നിന്നും ആത്മീയോപദേശങ്ങൾ സ്വീകരിക്കുക. അങ്ങനെ നാമും മറ്റുള്ളവരെ ഉപദേശിക്കാൻ സമർത്ഥരായിത്തീരും. സദൃശവാക്യങ്ങൾ 27-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം, As iron sharpens iron, so one person sharpens another. ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. Have a blessed day.